2009 ജനുവരി പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിയിൽ നടന്ന കേസ്. ചെർപ്പുളശ്ശേരി നഗരത്തിലെ ഒരു ഇടവഴിയിൽ രാവിലെ ഒരു സ്ത്രീയുടെ മൃതദേഹം. കഴുത്തിന് വെട്ടിയാണ് കൊലപാതകം. മൃതദേഹത്തിനടുത്ത് ഒരു പിഞ്ചു കുഞ്ഞ് കരയുന്നു. ഹൃദയഭേദകമായ കാഴ്ചകൾ. സ്വന്തം അമ്മയുടെ കഴുത്തറുത്ത മൃതശരീരത്തിനടുത്തിരുന്ന് കരയുന്ന കുട്ടി. ആ സ്ത്രീ ആരാണെന്ന് നാട്ടുകാർക്കറിയില്ല. ആരാണവർ? ആരാണ് കൊലപാതകി? എന്തിനിവിടെ ആ സ്ത്രീ എത്തി? പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആ സ്ത്രീ ഒരു തമിഴ്നാട്ടുകാരിയാണ്. കഴുത്തറക്കാൻ ഉപയോഗിച്ച കത്തി മൃതദേഹത്തിനരികിൽ നിന്നും കണ്ടെത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി. പ്രത്യേകിച്ച് തെളിവുകൾ ഒന്നും ഇല്ല. ശരീരത്തിൽ നിന്നും ആകെ ലഭിച്ച തെളിവുകളിൽ ഒന്ന് അരയിൽ തിരുകിയിരിക്കുന്ന ഒരു ചെറിയ ബാഗാണ്. പണവും മറ്റും ഇടാനുപയോഗിക്കുന്ന ഒരു ചെറിയ തുണിസഞ്ചി കൊല്ലപ്പെട്ട സ്ത്രീയുടെ അരയിൽ തിരുകിയിരിക്കുന്നു. അതിൽ നിന്നും തമിഴ്നാട് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ 6 രൂപ 40 പൈസ വിലയുള്ള ഒരു ടിക്കറ്റ് ലഭിച്ചു. അത് വാണിയമ്പാടിയിൽ നിന്നോ തിരുപ്പത്തൂരിൽ നിന്നോ ഉള്ള ടിക്കറ്റാണ്. പോലീസ് അവിടങ്ങളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. വാണിയമ്പാടിയിലോ തിരുപ്പത്തൂരോ ഉള്ള സ്ത്രീ എന്തിനാണ് ചെറുപ്പുളശ്ശേരിയിൽ എത്തിയത്? ആരാണ് അവരെ ഇവിടെ എത്തിച്ചത്? എന്തിന് കൊലപ്പെടുത്തി? വാണിയമ്പാടി മുതൽ തിരുപ്പത്തൂർ വരെയുള്ള പോലീസ് സ്റ്റേഷനുകളിൽ കേരള പോലീസ് കയറിയിറങ്ങി. ഏതെങ്കിലും സ്ത്രീയെ അവിടുന്ന് മിസ്സിംഗ് ആണോ എന്ന് അന്വേഷിച്ചു. പത്രത്തിലും ടിവിയിലുമെല്ലാം സ്ത്രീയുടെ ഫോട്ടോ കാണിച്ച് അന്വേഷിച്ചു. ഇതേസമയം ചെറുപ്പുളശ്ശേരിയിലെ അന്വേഷണത്തിൽ അവിടെ നിന്നും ഒരു ഓട്ടോ ഡ്രൈവറെ കാണാനില്ല എന്നും അയാൾ കൊണ്ടുവന്നിട്ട ഓട്ടോയിൽ ചോരപ്പാടുകളുണ്ടെന്നും ഓട്ടോയുടെ ഓണർ പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് അന്വേഷണത്തിൽ ഓട്ടോ ഡ്രൈവറെ കണ്ടെത്താനായില്ല. കൊല്ലപ്പെട്ട സ്ത്രീയുമായി ബന്ധപ്പെടുത്തുന്ന യാതൊരുവിധ തെളിവുകളും ഓട്ടോ ഡ്രൈവറുമായിട്ടുള്ളതായി ലഭിച്ചില്ല. ഓട്ടോ ഡ്രൈവറാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ള റൂമർ നാട്ടിലാകെ പടർന്നു. കൊലപാതകത്തിന് ശേഷം അയാൾ മുങ്ങി. അങ്ങനെ പല കഥകളും പരന്നു. പോലീസിൻ്റെ കൂടുതൽ വ്യാപകമായ അന്വേഷണത്തിൽ ഓട്ടോ ഡ്രൈവറെ കണ്ടെത്തി. യഥാർത്ഥത്തിൽ ഫോറൻസിക് പരിശോധനയിൽ ഓൾറെഡി ഓട്ടോറിക്ഷയുടെ സീറ്റിലെ രക്തം മനുഷ്യരക്തമല്ല, കോഴിയുടേതാണ് എന്ന് പരിശോധന ഫലം വന്നിരുന്നു. ഓട്ടോറിക്ഷ ഡ്രൈവർ വ്യക്തിപരമായ കാരണങ്ങളാൽ അവിടെ നിന്നും മാറി നിന്നതാണ് എന്ന് പോലീസിന് വ്യക്തമായി. കഴുത്തറുത്ത് കൊല ചെയ്യപ്പെട്ട സ്ത്രീയുടെ കേസ് പോലീസിൽ വീണ്ടും ഇരുട്ടിൽ തപ്പി. പോലീസ് അന്വേഷണം കൂടുതൽ ദിശകളിലേക്ക് വ്യാപിപ്പിച്ചു. കൊല നടന്ന ദിവസം ചെറുപ്പുളശ്ശേരിയിൽ നിന്നും പെരിന്തൽമണ്ണയ്ക്ക് പോകുന്ന വഴിക്ക് തൂതപ്പാലം എന്ന ഒരു പാലത്തിനടുത്ത് രാത്രിയിൽ പ്രവർത്തിക്കുന്ന ഒരു ചായക്കടയിൽ പോലീസ് അന്വേഷിച്ചപ്പോൾ ചായക്കടക്കാരൻ പറഞ്ഞു, കറുത്തതും വെളുത്തതുമായ രണ്ട് തമിഴ്നാട് സ്വദേശികൾ ആ രാത്രിയിൽ വന്നിരുന്നു. അതിൽ ഒരാൾ വളരെ സമയമെടുത്ത് തൻ്റെ കാൽ കഴുകിയത് ഓർക്കുന്നുണ്ട്. ഒരു പക്ഷേ രക്തമയമുള്ള കാൽ കഴുകി വൃത്തിയാക്കിയതുപോലെ ആകാനാണ് സാധ്യത.
ആരാണവർ? ആ രണ്ടുപേർ എവിടെ നിന്നും വന്നവർ? അവർ എങ്ങോട്ടാണ് പോയത്? ഇതിനിടയിൽ വാണിയമ്പാടിയിൽ ഒരു സ്ത്രീയെ മിസ്സിംഗ് ആണെന്ന് പോലീസ് പരാതി തമിഴ്നാട് പോലീസിലെത്തി. വാണിയമ്പാടിയിൽ പൂക്കച്ചവടം നടത്തിയിരുന്നതായ ഒരു സ്ത്രീയെ കാണുന്നില്ല. പോലീസ് അന്വേഷണത്തിൽ കൊല്ലപ്പെട്ട സ്ത്രീ തന്നെയാണ് മിസ്സിംഗ് കേസിൽ ഉള്ളതെന്നും അവർക്ക് 3 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട് എന്നും മനസ്സിലാക്കി. പിന്നീട് അന്വേഷണം പൂക്കച്ചവടക്കാരിയായ സ്ത്രീ എങ്ങനെ ചെറുപ്പളശ്ശേരിയിൽ എത്തി എന്നതായി. സ്ത്രീയെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തിൽ അവർക്ക് ചില പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്നും ഈ കേസിനു ശേഷം രണ്ട് പുരുഷന്മാരെ വാണിയമ്പാടിയിൽ കാണുന്നില്ല എന്നും പോലീസിന് മനസ്സിലായി. നാട്ടിൽ നിന്നും മാറി നിൽക്കുന്ന ആ രണ്ട് പുരുഷന്മാരെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അതിലൊരാൾ ചെറുപ്ലശ്ശേരി അടുത്ത് നിന്നും മറ്റൊരാൾ അട്ടപ്പാടിക്ക് അടുത്ത് നിന്നുമാണ് കല്യാണം കഴിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കി. അവരെ തന്നെയാണ് ചായക്കടയിൽ അന്ന് രാത്രി കണ്ടെന്നതും വ്യക്തമായി. അവരെ കണ്ടെത്തുന്നതിനായി പോലീസ് വലവിരിച്ചു. ഒരാളെ വാണിയമ്പാടിയിൽ നിന്നും മറ്റൊരാളെ ചെറുപ്ലശ്ശേരിക്കടുത്ത് ഭാര്യ വീട്ടിൽ നിന്നും പോലീസ് പിടിച്ചു. ചോദ്യം ചെയ്യലിൽ അവർ കുറ്റം സമ്മതിച്ചു. അവർ ഇരുവർക്കും കൊല്ലപ്പെട്ട സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. പിന്നീട് ആ ബന്ധം ഇരുവർക്കും ഒരു ബാധ്യതയായി തോന്നി. അങ്ങനെ അവർ ആ സ്ത്രീയെ അനുനയിപ്പിച്ച് പാലക്കാട് ചെറുപ്ലശ്ശേരിയിലെത്തിച്ച് ഒരാൾ വാ പൊത്തിപ്പിടിച്ച് മറ്റൊരാൾ വെട്ടിക്കൊലപ്പെടുത്തി. ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ മുന്നിൽ തൻ്റെ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസ്. കൊലയാളികൾ അതിർത്തികൾക്കപ്പുറം മറ്റൊരു സംസ്ഥാനത്ത് ഒളിച്ചിരുന്ന കേസ്. നിരപരാധിയായ ഒരു ഓട്ടോ ഡ്രൈവർ പ്രതിയായി മാറിയേക്കാവുന്ന കേസ്. തെളിയിക്കപ്പെടാതെ പോകുവാൻ സാധ്യത ഉണ്ടായിരുന്ന മറ്റൊരു കേസ്. ഒരു വാണിയമ്പാടി തിരുപ്പത്തൂർ ബസ് ടിക്കറ്റിൽ തുടങ്ങി പ്രതികളിലേക്ക് എത്തിച്ചേർന്ന കേസ്. ഇത്തരത്തിലുള്ള കേസുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.